ALOOR കേരള കോൺഗ്രസ് ആളൂർ മണ്ഡലം സമ്മേളനം പാർട്ടി ഡെപ്യൂട്ടി ചെയർമാൻ തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് നൈജു ജോസഫ് ഊക്കൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ എം.പി. പോളി, സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനിമോഹൻദാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, സേതുമാധവൻ പറയംവളപ്പിൽ, സിജോയ് തോമസ്, പി.ടി. ജോർജ്, ജോബി മംഗലൻ, ജോജോ മാടവന തുടങ്ങിയവർ സമ്മേളനത്തിൽ സംസാരിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ, അവരെയൊക്കെ നമ്മൾ ഇന്നത്തെ ഈ സംഗമത്തിലേക്ക്, ഈ സ്നേഹ സംഗമത്തിലേക്ക്, ഈ കുടുംബ കൂട്ടായ്മയിലേക്ക് വിളിക്കുകയുണ്ടായി. നമ്മുടെ പ്രിയപ്പെട്ട കേരള കോൺഗ്രസിന്റെ കുടുംബാംഗങ്ങൾ, നിങ്ങൾ ഒരുമിച്ച് ഇവിടെ ഇപ്പോൾ വന്ന് ഇരിക്കുന്നത് കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു വലിയ സ്നേഹമുള്ള ഇമ്പമുള്ള ഒരു കുടുംബമാണ്. അങ്ങനെ ഇമ്പമുള്ള ഒരു വലിയ കുടുംബത്തിലേക്കാണ് നിങ്ങളെല്ലാവരും വന്നു ചേർന്നിട്ടുള്ളത്. മാനസിക ചിന്തയുള്ള ആളുകളാണ്, നന്മയുടെ ആളുകളാണ് നമ്മളെല്ലാവരും. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുവാനും എല്ലാവരെയും സഹായിക്കുവാനും എല്ലാവർക്കും കഴിവിന്റെ പരമാവധിയായിട്ടുള്ള പ്രോത്സാഹനങ്ങൾ കൊടുത്തുകൊണ്ട് അവരെയൊക്കെ ഓരോ മേഖലയിലേക്ക് ഉയർത്തുവാനുമൊക്കെയുള്ള ഒരു വലിയ കൂട്ടായ്മയ്ക്ക് നമ്മൾ രൂപം കൊടുക്കുകയാണ്. പലർക്കും അറിയുന്ന പോലെ കേരള കോൺഗ്രസ് പാർട്ടി ഒരു തീവ്ര സംഘടനയൊന്നുമല്ല, ഒരു രക്തരൂക്ഷിതമായിട്ടുള്ള സമരങ്ങൾ നടത്തുന്ന സംഘടനയൊന്നുമല്ല. നമ്മുടെ ആളുകളുടെ സാമൂഹ്യമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുന്ന ഒരു സംഘടനയാണ്. ജനകീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായ നിലയിൽ ശബ്ദമുയർത്തുകയും അധികാരികളുടെ അടുക്കൽ ചെന്ന് അവരെ കൊണ്ട് കാര്യങ്ങൾ സാധിച്ച് നമ്മുടെ നാടിനും സമൂഹത്തിനും ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ശൈലിയാണ് നമുക്കൊക്കെ തന്നെയുള്ളത്.